രൂപീകരണ കാലം മുതൽ ഇങ്ങോട്ട് ഇടതു മുന്നണി ഭരിച്ച തദ്ദേശ സ്ഥാപനമാണ് കൊല്ലം കോർപ്പറേഷൻ. വിജയം ഇക്കുറിയും ആവർത്തിക്കാമെന്ന പ്രതീക്ഷയിലാണ് ഇടതു മുന്നണി. കോർപ്പറേഷനിൽ മേൽക്കൈ ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ് UDF. ഭരണം പിടിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് BJP camp.
പ്രതികൂല തിരഞ്ഞെടുപ്പ് ട്രെൻഡുണ്ടായപ്പോഴും രാഷ്ട്രീയ പ്രതിസന്ധികൾ നേരിട്ടപ്പോഴുമെല്ലാം ഇടതുപക്ഷത്തോടൊപ്പം മാത്രം നിന്ന ചരിത്രമാണ് കൊല്ലം കോർപ്പറേഷനുള്ളത്. 2020-ൽ ആകെ 55 വാർഡിൽ 38-ലും ജയിച്ച് മൃഗീയ ഭൂരിപക്ഷത്തിലാണ് LDF ഭരണം. UDFന് 10ഉം BJPക്ക് 6ഉം SDPIക്ക് ഒരു സീറ്റുമാണുള്ളത്. ഇത്തവണയും വിജയം ആവർത്തിക്കുമെന്ന് ഉറപ്പിച്ചു പറയുകയാണ് ഇടതുപക്ഷം.
വികസന വിഷയങ്ങൾ തന്നെയാണ്. കൊല്ലം കോർപ്പറേഷൻ കഴിഞ്ഞ 25 വർഷമായി സമാനതകളില്ലാത്ത വികസന ക്ഷേമ പ്രവർത്തനങ്ങളിലൂടെ മുന്നോട്ട് പോവുകയാണ്. തുടർച്ചയുണ്ടാവും. 25 വർഷമെന്നുള്ളത് ഇനിയും വളരെ മൃഗീയമായ ഭൂരിപക്ഷത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൊല്ലം കോർപ്പറേഷൻ അധികാരത്തിൽ വരുമെന്ന് ഉറച്ച വിശ്വാസമുണ്ട്.
മാലിന്യ സംസ്കരണം സമ്പൂർണ്ണമാക്കി മാറ്റിയെടുക്കുക ഒന്ന്, രണ്ട് കുടിവെള്ളത്തിൻ്റെ പദ്ധതി പൂർത്തീകരിച്ചുകൊണ്ട് എല്ലാവർക്കും കുടിവെള്ളം എത്തിച്ചു കൊടുക്കുക, കൊല്ലത്തെ പുതിയ IT പാർക്കുകളും അതുപോലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളും ഒക്കെ ആക്കി കൊല്ലത്തിൻ്റെ പിന്നെ പ്രകൃതി രമണീയത ആളുകൾക്ക് ആസ്വദിക്കാൻ കഴിയുന്ന തരത്തേക്ക് കൊല്ലത്തെ മാറ്റുക എന്നുള്ളതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
മാലിന്യ സംസ്കരണത്തിന്റെ വീഴ്ചകൾ, വികസന മുരടിപ്പ്, LDF വാഗ്ദാനം നൽകിയ പദ്ധതികൾ നടപ്പിലാക്കാത്തതുൾപ്പെടെയുള്ള വിഷയങ്ങൾ UDF ഉന്നയിക്കുന്നു. മുന്നണിയിലെ വിമതശല്യം ഒഴിവാക്കിയാൽ നേട്ടമുണ്ടാക്കാനാവുമെന്നാണ് പ്രതീക്ഷ.
ഇത്രയും ദീർഘവീക്ഷണമില്ലാത്ത ഒരു സംവിധാനം കേരളത്തിൻ്റെ ഒരു കോർപ്പറേഷനിലും ഇല്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. കൊല്ലത്തൊരു മാലിന്യ സംസ്കരണ സംവിധാനം 25 വർഷമായ കോർപ്പറേഷനിൽ മാലിന്യ സംസ്കരണത്തിൻ്റെ എന്ത് ശാശ്വതമായ മാലിന്യ സംസ്കരണത്തിന് ഒരു പദ്ധതിയും മുന്നോട്ട് കൊണ്ടുവന്നിട്ടില്ല. കൊല്ലം കോർപ്പറേഷനിലെ ഭരണത്തിനെതിരായിട്ട് കൊല്ലം പട്ടണത്തിലെ ജനങ്ങൾ വിധി എഴുതാൻ കാത്തിരിക്കുകയാണ്. അവർക്ക് പ്രതീക്ഷയുള്ളത് UDFിനെയാണ്. അവരെ എല്ലാവരും വോട്ട് ചെയ്യുമെന്നാണ് UDFിൻ്റെ പ്രതീക്ഷ.
കൊല്ലം കോർപ്പറേഷനിലെ ഭരണത്തിൽ കുറഞ്ഞതൊന്നും BJPയും ലക്ഷ്യം വയ്ക്കുന്നില്ല. കേന്ദ്ര ഫണ്ട് ഉപയോഗിച്ച് നടത്തിയ വികസനം ജനങ്ങൾക്ക് മുന്നിൽ വയ്ക്കുകയാണ് BJP.
ഏറ്റവും അധികം കേന്ദ്ര ഫണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഞങ്ങളുടെയൊക്കെ വികസനം നടന്നത്. എൻ്റെ വാർഡ് തന്നെ എടുത്തു കഴിഞ്ഞാൽ ഒരു MLA ഫണ്ടോ MP ഫണ്ടോ എനിക്കിന്ന് വരെ കിട്ടിയിട്ടില്ല. നമുക്ക് ഈ രണ്ട് പ്രാവശ്യവും നമുക്ക് ഇരുന്നിടത്തോളം നമ്മുടെ ജനങ്ങളുമായിട്ടുള്ളൊരു ബന്ധം നമുക്കുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ വികസന നമ്മൾ വീടുകളിലേക്ക് ചെന്നാണ് അവർക്ക് നമ്മുടെ കാര്യങ്ങൾ, അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ ആ ചെയ്തു കൊടുക്കുമ്പോൾ നമ്മളും അവരുമായിട്ടുള്ളൊരു ബന്ധമുണ്ട്. അതാണ് നമ്മളൊരു വോട്ട് എന്ന് പറയുന്ന നമ്മുടെ ഒരു കാഴ്ചപ്പാടിലേക്ക് പോകുന്നത്.
NSS Christian വോട്ടുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് കൂടുതൽ സീറ്റുകൾ പിടിച്ചെടുക്കുക എന്നതാണ് BJPയുടെ ലക്ഷ്യം. വികസന വിഷയങ്ങൾക്കപ്പുറം സാമുദായിക ഘടകങ്ങൾ, തൊഴിലാളി പ്രശ്നങ്ങൾ, വിമതശല്യം നേരിടുക എന്നിവയെല്ലാം മുന്നണികൾക്ക് വലിയ വെല്ലുവിളിയാകും. ഇവയെല്ലാം കൃത്യമായി പരിഗണിക്കുന്നവർക്ക് തന്നെയാകും ഇത്തവണയും കൊല്ലം കോർപ്പറേഷനിലെ ജനത വോട്ട് നൽകുക. കൊല്ലത്ത് നിന്ന് ലിജോ റോളൻസ്, MediaOne.